ഇക്കഴിഞ്ഞ S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കോട്ടയ്ക്കൽ മണ്ഡലത്തിലെ വിദ്യാർത്ഥികളെ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ അനുമോദിച്ചു. വിജയോത്സവം എന്ന പേരിലായിരുന്നു പരിപാടി ഒരുക്കിയത്. ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ കോട്ടയ്ക്കൽ മണ്ഡലത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സ്റ്റെപ്സ് വിദ്യാഭ്യാസ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മണ്ഡലത്തിലെ ആയിരത്തോളം വിദ്യാർത്ഥികളാണ് വിജയോത്സവത്തിൽ എത്തിയത്. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിൽ ഓൾ ഇന്ത്യ തലത്തിൽ എട്ടാം റാങ്കും കേരളത്തിൽ ഒന്നാം റാങ്കും നേടിയ ജി ആദർശ്, കേരള ഫിലിം ക്രിട്ടിക്സ് പ്രത്യേക ജൂറി പുരസ്കാരം നേടിയ നടൻ ഉണ്ണി നായർ, സംവിധായകൻ നാസർ ഇരുമ്പിളിയം, തിരക്കഥാകൃത്ത് ഡോക്ടർ കെ ടി ഹാരിസ് എന്നിവർക്കും ആദരം നൽകി. നൂറ് ശതമാനം വിജയം നേടിയ മണ്ഡലത്തിലെ വിദ്യാലയങ്ങളെയും ചടങ്ങിൽ പ്രത്യേക ഉപഹാരം നൽകി ആദരിച്ചു. വളാഞ്ചേരി കാവുംപുറം സാഗർ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ അവാർഡുകൾ കൈമാറി.
ഏറ്റവും നന്നായി പഠിക്കുകയും ഏറ്റവും നല്ല ഉയരങ്ങളിൽ എത്തുകയും ചെയ്യുക എന്നതാണ്. പരീക്ഷയാണ്, മത്സരമാണ്. മത്സരങ്ങളുടെ ഒരു കാലഘട്ടമാണ്. എല്ലാറ്റിനും മത്സരമാണ്. സ്വന്തം തൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മത്സരങ്ങൾ നടക്കുകയാണ്. ആ മത്സരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും സുപ്രധാനമായ ഒരു മത്സരമാണ് പരീക്ഷ, പഠന മേഖലകളിലുള്ള മത്സരം എന്ന് പറയുന്നത്. മറ്റുള്ളവരെ തോൽപ്പിക്കാൻ, അല്ലെങ്കിൽ വ്യക്തിപരമായി തോൽപ്പിക്കാൻ, അല്ലെങ്കിൽ സാമൂഹികപരമായി തോൽപ്പിക്കാൻ മത്സരിക്കുക എന്നതിനപ്പുറത്ത് തൻ്റെ പ്രാപ്തിയും വിജ്ഞാനവും വിദ്യാഭ്യാസവും ഉന്നതിയും ഉയരവും ഉണ്ടാക്കി കൊണ്ടുവരാനായി മത്സരിച്ച് മറ്റുള്ളവരെ പരാജയപ്പെടുത്താനുള്ള ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയുള്ള എഡ്യൂക്കേഷൻ ഡെവലപ്മെന്റിന് വേണ്ടിയുള്ള, വിദ്യാഭ്യാസ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ മത്സരിക്കുമ്പോൾ അതിനൊരു സുഖമുണ്ട്. ആ മത്സരത്തിൽ നിങ്ങൾ, ആ സന്തോഷത്തിൽ നിങ്ങൾ ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അധ്യാപകർ, ജനപ്രതിനിധികൾ, രക്ഷിതാക്കൾ, പി ടി എ ഭാരവാഹികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Kuttippuram block panchayat vice president P C A Noor അധ്യക്ഷനായി. വി മധുസൂദനൻ, കെ എം അബ്ദുൽ ഗഫൂർ, സിദ്ദിഖ് പരപ്പാര, ഇരുമ്പിളിയം പഞ്ചായത്ത് അധ്യക്ഷ പി ടി ഷഹനാസ്, പഞ്ചായത്ത് മുനിസിപ്പൽ ഉപാധ്യക്ഷരായ റംല മുഹമ്മദ്, മുഹമ്മദ് അലി ചെരട, O P Kunhi Muhammad, M V Velayudhan, O K Zubair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
Make a statement jewelry by Claris.